ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൃപാസന മാതാവിൻ്റെ സന്നിധിയിലെ അനേകം സാക്ഷ്യങ്ങളിൽ വളരെ അത്യപൂർവമായ ഒരു സാക്ഷ്യമാണ് ഞാനിന്ന് ഇവിടെ വായിക്കാൻ പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്നുള്ള ജോസിയുടെ സാക്ഷ്യം നമുക്ക് കേൾക്കാവുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസത്തിലാണ് ആദ്യമായി അദ്ദേഹം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ലഭിച്ച അനുഗ്രഹങ്ങൾ നിരവധിയാണ്. അദ്ദേഹം പറയുകയാണ്, അന്നത്തെ പ്രധാന നിയോഗമായി വെച്ചത് അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരന്മാരും അമ്മയും ന്യൂയോർക്കിലാണ്. അവർക്ക് അവിടെ പോകുന്നതിനായി രണ്ടായിരത്തി നാലിൽ ജോസി ഫയൽ വെച്ചിരുന്നു. പക്ഷെ രണ്ടായിരത്തി പത്ത് ഒക്കെ ആയപ്പോൾ ജോസിയുടെ മനസ്സിൽ തോന്നിയത് നാട്ടിൽ തന്നെ നിൽക്കാം, നാടിൻ്റെ ഭംഗിയും നാടിൻ്റെ രീതിയും വിട്ട് അമേരിക്ക പോലുള്ള ഒരു സ്ഥലത്ത് പോകണ്ട ചിന്തയുണ്ടായി. രണ്ടായിരത്തി പത്തിൽ ഇതിൻ്റെ പ്രൊസീജിയർ നടക്കുന്ന സമയത്ത് ജോസി പറഞ്ഞു, ഞാൻ വരുന്നില്ല, എൻ്റെ പേപ്പേഴ്സ് ക്യാൻസൽ ചെയ്തോളൂ എന്ന്. ജോസിയും ഇളയ സഹോദരനും കൂടി ഒരുമിച്ചാണ് ഫയൽ ചെയ്തിരുന്നത്. ഫയൽ ക്യാൻസൽ ചെയ്താൽ പിന്നെ കിട്ടുക അസാധ്യമാണെന്ന് അവർ പറഞ്ഞപ്പോൾ ജോസി അത് സാരമാക്കിയില്ല. ഞാൻ നാട്ടിൽ നിന്നോളാം എന്ന് പറഞ്ഞു. ജോസി വർക്ക് ചെയ്യുന്നത് എൽ ഐ സിയിലാണ്. തരക്കേടില്ലാത്ത വരുമാനം അതിൽ നിന്നുണ്ട്. ജോസിയുടെ സഹോദരങ്ങൾ പലതവണ പറഞ്ഞിട്ടും ജോസി വഴങ്ങിയില്ല. പേപ്പർ വർക്ക് ചെയ്യുന്നതിന് ഫീസും അടച്ചില്ല. അക്കാര്യം അയാൾ മറന്നുപോയിരുന്നു. എന്നാൽ ഇളയ സഹോദരിയും കുടുംബവും പേപ്പർ വർക്കുമായി മുന്നോട്ട് പോയി. അവർക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിലേക്ക് പോകുവാനുള്ള വിസ ശരിയാവുകയും ചെയ്തു. അവർ പോയപ്പോൾ ജോസിയുടെ മക്കൾ, മൂത്ത മകന് പതിനാറ് വയസ്സുണ്ട്. മക്കളെല്ലാവരും കൂടി പറഞ്ഞു, നമുക്കും അമേരിക്കയിലേക്ക് പോകാൻ നോക്കിയാൽ എന്താ? എന്നാൽ ജോസി ഒരിക്കൽ ഉപേക്ഷിച്ചതാണ്, അത് പിന്നെ കിട്ടില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. മക്കളുടെ നിർബന്ധം കാരണം എന്തെങ്കിലും ചെയ്യണമെന്നായി. രണ്ടായിരത്തി പതിനെട്ടിൽ ജോസിയുടെ ഫാമിലി ഫ്രണ്ട് അവർ ആയിടയ്ക്ക് അമേരിക്കയിലേക്ക് പോയതാണ്. അവർ പറഞ്ഞു, അവരുടെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ ലോയറാണ്, അയാളോട് ചോദിച്ചു നോക്കാം നിങ്ങൾക്ക് പേപ്പർ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. ഒരിക്കൽ നിങ്ങളായിട്ട് ഉപേക്ഷിച്ചതായതുകൊണ്ട് വിസ പേപ്പേഴ്സ് ഇനിയും ശരിയാകുമോ എന്ന് തീർച്ചയില്ല. ലോയറും ഇത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അയച്ചു തരിക. ജോസിയുടെ കയ്യിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേപ്പേഴ്സും ഇല്ല. ഇക്കാര്യം പറഞ്ഞത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. അന്നേരം വല്ലാത്ത പരവേശമായി. എന്തെങ്കിലും പേപ്പേഴ്സ് ഉണ്ടോ എന്ന് അലമാരയിലും മറ്റും എല്ലായിടത്തുമായിട്ട് തപ്പി. അങ്ങനെ കുറേ പേപ്പറുകൾ തപ്പി നോക്കിയപ്പോൾ അതിൽ നിന്നും ഒരു പേപ്പർ കിട്ടി. അതിനിടയ്ക്ക് ജോസി കൃപാസനം എന്ന സ്ഥലത്തെ പറ്റി ആദ്യം കേൾക്കുന്നത് അയാളുടെ അമേരിക്കയിലുള്ള ഫ്രണ്ട് വഴിയാണ്. ജോസി ഒരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്.
എല്ലാവരും പറയുന്നത് പോലെ കത്തോലിക്ക സഭയുടെ പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു ആശങ്കയുണ്ടായിരുന്നു. യൂട്യൂബിൽ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാറുണ്ട്. അമേരിക്കയിലെ ഫാമിലി ഫ്രണ്ടാണ് കൃപാസനത്തെ പറ്റി കൂടുതലായി പറഞ്ഞത്. കൃപാസനത്തിലെ മാതാവ് നിരവധി സാക്ഷ്യങ്ങൾ നൽകുന്ന അമ്മയാണെന്നറിഞ്ഞാണ് ജോസ് കൃപാസനത്തിലെത്തുന്നത്. എല്ലാവർക്കും ഉള്ളതുപോലെ കാര്യമായ ഉടമ്പടി പ്രമാണങ്ങളെ പറ്റി അറിയില്ല. എന്നാലും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് ഈ പേപ്പർ ആവശ്യപ്പെടുന്നത്. ലോയർ പറഞ്ഞു, ഒട്ടും പ്രതീക്ഷിക്കണ്ട വിസ കിട്ടുമെന്നതിന്, എങ്കിലും നോക്കാമെന്ന് മാത്രം. കൃപാസനത്തിൽ നിന്നും ഉടമ്പടി എടുത്ത് വീട്ടിൽ എത്തുമ്പോൾ ജോസിയെ കാത്തിരുന്നത് ഒരു അറിയിപ്പാണ്. നമുക്ക് ഈ വിസയുമായി മുന്നോട്ട് പോകാം എന്ന ലോയറുടെ അറിയിപ്പാണ് കിട്ടിയത്. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുന്ന വിസയുടെ ഫസ്റ്റ് പ്രോസസ്സ് അന്നേരം ആരംഭിക്കുകയായിരുന്നു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധമ്മ തന്ന ആദ്യത്തെ അനുഗ്രഹമാണത്. അവിടെ നിന്ന് ഇന്ന് വരെ അത്ഭുതങ്ങൾ മാത്രമാണ് നടക്കുന്നത്. പരിശുദ്ധ അമ്മ ഞങ്ങളോടൊപ്പം നടന്ന് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ കൈപ്പിടിച്ച് നടത്തുകയായിരുന്നു. നടക്കത്തില്ല എന്ന് തീർത്ത് പറഞ്ഞ അയാളുടെ വിസയുടെ പ്രോസസ്സ് രണ്ടായിരത്തി ഇരുപത് നവംബർ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ ലോയർ പറഞ്ഞു, നിങ്ങളുടെ വിസ അപ്രൂവ്ഡ് ആയി എന്ന്. അവിടം കൊണ്ട് വക്കീലിൻ്റെ ജോലികൾ അവസാനിച്ചു. വീണ്ടും ഗവൺമെൻറ് ഭാഗത്തേക്ക് ഏൽപ്പിക്കുകയാണ്. പാസ്പോർട്ട് കൊടുത്തു, എല്ലാ ഡോക്യുമെൻസും കൊടുത്തു. കുഞ്ഞുങ്ങൾക്ക് പാസ്പോർട്ടില്ലായിരുന്നു, അതെല്ലാം എടുത്തു, പേപ്പേഴ്സ് ചെയ്തു, ഫീസ് അടച്ചു. രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ ധാരാളം വർക്കുകൾ ചെയ്യാനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് അവരുടെ വിസ സ്റ്റാമ്പ് ചെയ്തു. മദ്രാസിൽ പോയി മെഡിക്കലിന് പോകണമായിരുന്നു. ഹൈദരാബാദിൽ ഫിംഗർ പ്രിന്റിന് പോകണം, ബോംബെയിൽ ഇന്റർവ്യൂവിന് പോകണം. ഞങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നാണ് ജോസി അതേക്കുറിച്ച് പറഞ്ഞത്. ഒന്നും അറിയാത്ത ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കൂടെ നിന്നു. ഓരോരുത്തരെയും ഞങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചു തന്നു. ബോംബെ പോലുള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അന്നേരം ദൈവദൂതനെ പോലെ ഒരു മലയാളി, അയാൾ ഞങ്ങൾക്ക് പരിചയമില്ലായിരുന്നു. അദ്ദേഹം എംബസിയിലേക്കുള്ള മറ്റു വർക്കുകളെല്ലാം ജോസിയോടൊപ്പം നിന്നുകൊണ്ട് ചെയ്തു കൊടുത്തു. ജോസി വിചാരിച്ചത് ഒത്തിരി പൈസ വേണ്ടി വരുമെന്നാണ്. പക്ഷെ അയാൾ തുച്ഛമായ പൈസയാണ് വാങ്ങിയത്. അയാളുടെ വണ്ടിയിലാണ് അയാൾ എല്ലാ കാര്യത്തിനും ജോസിയെ കൊണ്ടുപോയത്. ഹൈദരാബാദിൽ പോയപ്പോഴും അതുപോലെ തന്നെ പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികനെ കിട്ടി. ഇതെല്ലാം പ്രാർത്ഥനയുടെ ബലം മാത്രമാണ്. അതുപോലെ തന്നെയായിരുന്നു മദ്രാസിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ശരിക്കും ജോസി തിരിച്ചറിഞ്ഞ സംഭവങ്ങൾ. ഫെബ്രുവരി മാസത്തിൽ അമേരിക്കയിൽ പോവുകയാണ്. ഒരിക്കലും നടക്കുകയില്ലെന്ന് ചിന്തിച്ചിരുന്ന കാര്യം അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ച ഒരിക്കലും മറക്കാനാവാത്ത അനുഗ്രഹമായി കരുതുന്നു. സാമ്പത്തികമായി ധാരാളം ബുദ്ധിമുട്ടിലായിരുന്നു ജോസി. പത്ത് രൂപ പോലും കയ്യിലില്ലാത്ത അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അത് പറയാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും വിഷമവുമില്ലായിരുന്നു. അമ്മയുടെ കാശുരൂപം കയ്യിൽ വെച്ച് നടന്നപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അയാളെ അനുഭവിച്ചിട്ടില്ല എന്നതും വലിയൊരു സാക്ഷ്യമായി കാണാം. നിരവധി രോഗസൗഖ്യങ്ങൾ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്ന വാക്കുകളോടെയാണ് അയാൾ സാക്ഷ്യം അവസാനിപ്പിച്ചത്. ഈ സാക്ഷ്യം വളരെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാവുന്ന ഒരു സാക്ഷ്യം തന്നെയാണ്. ഒരിക്കൽ സ്വയം വേണ്ട എന്ന് വെച്ച വിസ അത് പിന്നീട് കിട്ടുക വളരെ ദുഷ്കരമായിരുന്നു. അങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞ ആ വിസയാണ് പരിശുദ്ധ മാതാവിൻ്റെ ഇടപെടലിലൂടെ അയാൾക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു അമേരിക്കൻ വിസ കിട്ടുക എന്ന് പറഞ്ഞാൽ ധാരാളം നൂലാമാലകളുണ്ട്. അനേകം ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് പോലും അമേരിക്കൻ വിസ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ആ സമയത്താണ് ഇദ്ദേഹം വളരെ കാലം മുമ്പ് വിസയ്ക്ക് വെച്ചിരുന്ന പേപ്പേഴ്സ് ഫീസ് അടയ്ക്കാതെ വിസ വേണ്ട എന്ന് വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞ ആ വിസയാണ് പരിശുദ്ധ മാതാവ് വീണ്ടും പൊടി തട്ടിയെടുത്ത് അദ്ദേഹത്തിനും കുടുംബത്തിനും അമേരിക്കയിലേക്ക് പോകുവാനുള്ള കൃപ നൽകിയത്. ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കൃപാസന മാതാവിൻ്റെ അനേകായിരം സാക്ഷ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ സാക്ഷ്യം. അമ്മ വീണ്ടും പുതിയ തലങ്ങളിലേക്ക് ദൈവമക്കളെ കൈപിടിച്ച് നടത്തുന്ന അനുഭവങ്ങളാണ് ഇപ്പോഴും കൃപാസനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ മാതാവേ, അനേകം മക്കൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളിലും ഉടമ്പടിയിന്മേലും അമ്മേ നിന്റെ മാധ്യസ്ഥം പ്രത്യേകം അപേക്ഷിക്കുകയാണ്. ഒരിക്കലും ഉപേക്ഷിക്കാത്ത മക്കളെ ഒരിക്കലും മറക്കാത്ത അമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ ഒരായിരം നർമ്മലറുകൾ അർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നിർത്തുകയാണ്. പുതിയൊരു സാക്ഷ്യവുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവമഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.